നമസ്കാരം അണ്ണാ, ഇതെന്തോ അണ്ണാ ചെയ്യുന്നതെന്ന് പറയാം അണ്ണാ.
ഇത് നമ്മൾ ബഡ് ചെയ്ത് കിളിച്ച പ്ലാവാണ്, ചെറിയ പ്ലാവ്.
ആ
ഇത് മൊത്തം കിളിച്ച പ്ലാവാണ് അവിടെ ഇരിക്കുന്നത്.
ശരി, ഓക്കെ ആയിരിക്കുന്നത്. പിന്നെ ആ പിന്നെ ബഡ് ഇപ്പോൾ ഒരു പ്ലാവ് മേടിച്ചുകൊണ്ട് വെക്കുന്ന ഒരാൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് പറയാമോ?
ഇത് നമ്മളിത് കവറ് മാറി അതേപോലെ ആക്കിയെടുക്കും. ഇത് റൂട്ടാണ്, ഇത് മാത്രമേ ഉള്ളൂ ബഡ്.
ആ ബഡ് ഇതാണ്.
ഇതിൻ്റെ ഈ റൂട്ടിൽ നിന്ന് എന്ത് കിളിച്ച് വന്നാലും ശരി തന്നെ അത് ഒടിച്ച് കളയുക.
ആ
അതാണ് മെയിനായിട്ട് നോക്കേണ്ടത്.
ആ അതിപ്പം ഒരുപാട് കിളിച്ച് വരുമോ അതിനകത്ത്?
ആ കിളിച്ച് വരും. നമ്മൾ കുറച്ച് ഒടിച്ച പാടൊക്കെ കണ്ടില്ലേ, ഏതാണ്ട് ഒടിച്ച പാടൊക്കെ ഒടിച്ച് കളയുക.
ഇതെല്ലാം ഒടിച്ച് കളയുന്നതല്ലേ? അന്നേരം പറഞ്ഞാൽ അങ്ങനെ ഇതിൽ നിന്ന് കയറി പോയി കഴിഞ്ഞാൽ
അത് നല്ല സ്ട്രോങ് ആയിട്ട് വരും. ഈ സാധനം ഉണങ്ങിപ്പോയി
അതായത് നമുക്ക് ആവശ്യമുള്ള സാധനം ഉണങ്ങി പോവല്ലേ
ഉണങ്ങിപ്പോവും, അല്ലാത്തത് കിളിച്ച് വരും.
അണ്ണാ? ഇതിനെന്തൊക്കെയാണ് വളം കൊടുക്കണ്ടതെന്ന് പറയാമോ അണ്ണാ?
അടിസ്ഥാന വളം എല്ലുപൊടി ചാണകപ്പൊടിയൊക്കെ കൊടുക്കുക.
ആ
പിന്നെ ഇച്ചിരി DAP കൂടെ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് കയറി വരും.
ആ DAP എന്തിനാ? എത്ര ദിവസം കൂടുമ്പോൾ ഈ പരുവത്തിൽ കൊടുക്കാൻ പറ്റുമോ?
കുറച്ച് സ്വല്പം വേണേൽ കൊടുക്കാം.
ആ എത്ര എണ്ണം വീതം? ഏകദേശം ഒരു 5 തരി.
5 മണി 6 മണി മുതൽ കൊടുക്കാം.
ആ പിന്നെ വെള്ളം കൊടുക്കുന്ന രീതി ഒന്ന് പറയാമോ അണ്ണാ?
വെള്ളം 2-3 നേരമെങ്കിലും കൊടുക്കണം.
ആ ഈ പരുവത്തിലാവുമ്പോൾ 2-3 നേരമെങ്കിലും വെള്ളം കൊടുക്കണം.
ഇടയ്ക്കിടയ്ക്ക് കൊടുക്കണം.
ഇച്ചിരി വളർന്നു കഴിഞ്ഞാൽ
വളർന്നു കഴിഞ്ഞാൽ നമുക്ക് 2 നേരം 1 നേരമൊക്കെ കുറയ്ക്കാം.
അണ്ണാ ഈ ഒരുപാട് പേരെ കൊണ്ടുവയ്ക്കുന്ന പ്ലാവ് കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് ഇത് നശിച്ചു പോകുമെന്ന് പറയുന്നുണ്ട്. അതെങ്ങനെയായിരിക്കും അണ്ണാ ഇത് നശിച്ചു പോകുന്നത് മെയിനായിട്ട്
മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ട് തന്നെ
പോകുന്നത്? അതിനിപ്പം ശ്രദ്ധിക്കുക എന്ന് പറയുന്നില്ലേ, അതിനകത്ത് എന്തൊക്കെയാണ് നമ്മൾ മെയിനായിട്ട്?
കറക്റ്റായിട്ട് വെള്ളം കൊടുക്കുക.
ആ
അപ്പോൾ വളർന്ന പ്ലാവിന് നമ്മൾ വെള്ളം കൊടുക്കേണ്ട കാര്യമില്ല.
ശരി,
ആ വളരുന്ന വരെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ പ്ലാവൊന്നും നശിക്കത്തില്ല.
നശിക്കത്തില്ല. ഈ വെള്ളം കെട്ടി നിന്നാൽ പ്ലാവ് നശിക്കത്തില്ലേ?
ആ കെട്ടി നിന്നാൽ നശിക്കും. വെള്ളം കൂടുതൽ വന്നാലും നശിക്കും.
മണ്ണിനടിയിൽ നിന്ന് വല്ല കീടങ്ങൾ കയറി നശിപ്പിക്കുന്ന.
കീടങ്ങൾ ആ കുണ്ടളപ്പുഴുവൊക്കെ കയറാം. പച്ച ചാണകമൊക്കെ ഇട്ട് കൊടുത്താൽ കുണ്ടളപ്പുഴു കയറും.
അന്നേരം ചാണകം കൊടുക്കുമ്പോൾ എന്താണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
ചാണകം നല്ല ഉണക്കി മാത്രമേ ഉപയോഗിക്കാവൂ.
ഉണക്കി മാത്രമേ ചാണകം ഉപയോഗിക്കാവൂ.
അതെ,
നല്ല ഉണക്ക പൊടിയായിരിക്കണം അല്ലേ?
ഉണക്കപ്പൊടിയായിരിക്കണം.
ആട്ടും കാട്ടം കൊടുക്കുന്നുണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ അണ്ണാ?
ആട്ടുകാട്ടം കൂടുതൽ ഉപയോഗിക്കാൻ പറ്റത്തില്ല, കാരണം ചൂടാണ്. ആട്ടുംകാട്ടവും കോഴിക്കാട്ടവും എല്ലാം ചൂടാണ്.
ആ
അതുകൊണ്ട് കുറേശ്ശെ കൊടുക്കാം.
കുറേശ്ശെ കൊടുക്കാം.
ആ
ഇത് നമുക്കിപ്പം എത്ര ദിവസം പഴക്കമുണ്ടാണ് ഈ പ്ലാവ് ഈ ബഡ് ചെയ്ത് വെച്ചേക്കുന്നത്? ഏകദേശം ഒരു 5 മാസം.
ഇത് 5 മാസമൊന്നും ആയില്ലെന്ന് തോന്നുന്നു.
5 മാസമായിട്ടില്ല.
ആ ഇല്ല,
എന്നാലും നാട്ടെ ഇത് നമ്മൾ ഇവിടെ ഉണ്ടാക്കിയതല്ലേ?
ആ ഇവിടെ ഉണ്ടാക്കിയത്
ഇവിടെ ഉണ്ടാക്കിയതാണ്. നമുക്ക് അത്രയും നല്ല ക്വാളിറ്റിയുള്ള മാതൃവൃക്ഷത്തിൽ നിന്ന്
മാതൃവൃക്ഷത്തിൽ നിന്നെടുക്കുന്നതാണ്, ബഡെടുത്താണ് ചെയ്യുന്നത്.
ആ ബഡ് എടുത്താണ് ചെയ്യുന്നത് അല്ലേ അണ്ണാ? ഈ കടലപ്പിണ്ണാക്കും വേപ്പും പിണ്ണാക്കും അതിൻ്റെ ഒരു മിക്സറുണ്ടല്ലോ, അതെങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് പറയാമോ അണ്ണാ?
അത് നമുക്ക് വേണമെങ്കിൽ 1 കിലോ കപ്പലണ്ടി പിണ്ണാക്ക്, 1 കിലോ തൂക്കം വരുന്ന ചാണകം, പച്ച ചാണകം, പിന്നെ എല്ലുപൊടിയോ വേപ്പും പിണ്ണാക്കോ എല്ലാം കൂടെ ചേർത്ത് ഒരു 3 ദിവസം വെള്ളത്തിലിട്ട് പുളിപ്പിച്ചതിന്
ആ ആ അതായത് 72 മണിക്കൂർ വെള്ളത്തിലിട്ട് പുളിപ്പിക്കണം.
ശേഷം കൂടുതൽ വെള്ളം ചേർത്ത് ഇതിനകത്ത് ഒഴിക്കുകയാണെങ്കിൽ നല്ല ഗ്രോത്തോടെ കയറി വരും.
ആ ഗ്രോത്തോട് കയറി വരും. അന്നേരം അങ്ങനെ കയറി വന്ന പ്ലാവല്ലേ ആയിരിക്കുന്നത്?
ആയിരിക്കണം.
ദാണ്ടേണ്ട ഈ ഇരിക്കുന്ന പ്ലാവെന്ന് പറഞ്ഞാൽ അതേപോലെ നല്ല ഗ്രോത്തോട് കയറി വരണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ നല്ല വളം കൊടുക്കണം. അതേപോലെ സൂര്യപ്രകാശത്തിൻ്റെ കാര്യം പറഞ്ഞില്ല അണ്ണാ,
സൂര്യപ്രകാശം വേണം,
നല്ല സൂര്യപ്രകാശം വേണം അല്ലേ?
നല്ല വെയിലത്ത് വെക്കണം.
നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് വേണം ഈ പ്ലാവ് വയ്ക്കാനായിട്ട്, എന്നാലേ അത് നമുക്ക് പ്രയോജനപ്പെട്ട് കിട്ടത്തുള്ളൂ അല്ലേ?
അതെ,
അന്നേരം ഇവിടെ കുറേ പ്ലാന്റുകൾ ഇവിടെ ഇപ്പം കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് ഇത് കവർ മാറാൻ വേണ്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇത് വിയറ്റ്നാമിൻ്റെ വലിയ പ്ലാവ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാവ്. അതേപോലെ കുറേ പ്ലാന്റുകൾ ഇപ്പോൾ നമ്മൾ രണ്ടാം കുറ്റിയിൽ ശാരദ ഓഡിറ്റോറിയത്തിൻ്റെ അടുത്ത് നമ്മളെ നേഴ്സറി ഉണ്ട്. അവിടെ വന്ന് കൊണ്ടുവന്ന് ഇറക്കി വെച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതേപോലെ തന്നെ പിന്നെ എന്തൊക്കെയാണ് ഉള്ളത് നമുക്കൊന്ന് കണ്ടാലോ. ഈ ഇരിക്കുന്നത് നമ്മളെ കമ്പോഡിയൻ മുന്തിരി തൈയാണ്. കമ്പോഡിയൻ വെറൈറ്റി മുന്തിരിയാണ്. അതിൻ്റെ ഏകദേശം ഒരു 100-150 ചെടി ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി വെച്ചേക്കുന്ന പ്ലാന്റാണ്. അതേപോലെ തന്നെ മണിമുല്ലയും പെട്രിയ പൂക്കൾ, മണിമുല്ല പൂത്ത് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇത് പെട്രിയ വൈൻ അല്ലെങ്കിൽ സാൻഡ് പേപ്പർ വൈൻ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. കണ്ട, സാൻഡ് പേപ്പർ വൈൻ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഫ്ലവറായി തുടങ്ങിയതാണ്. അതുകൊണ്ട് ഈ സൈഡിൽ നിന്ന് കുറച്ചും കൂടെ കിട്ടുമെന്ന് തോന്നുന്നു. അപ്പോൾ കളർ കറക്റ്റ് അങ്ങോട്ട് കിട്ടുന്നില്ല, എന്നാലും ഏകദേശം ഒരു ഡാർക്ക് നീല നിറത്തിലുള്ള പൂക്കളാണ്, വയലറ്റ് പോലെ തോന്നിക്കുന്ന പൂക്കളാണ്. മണിമുല്ലയാണ് തൈ കാണുന്നത്. ഇതേപോലെ പൂത്ത് കിട്ടും. നമ്മളെ കുരുമുളകാണ് ചട്ടി നിർത്തി കായ്ക്കുന്ന കുറ്റിക്കുരുമുളക് തൈകളാണ് ഈ നിൽക്കുന്നത്. ആണ്ടേ ചട്ടിക്കകത്ത് നമുക്ക് ഇതേപോലെ നിർത്തി കാപിടിപ്പിക്കാൻ പറ്റുന്ന കുരുമുളക് തൈകളാണ്. അതേപോലെ പച്ചക്കറി തൈകൾ, അതേപോലെ തന്നെ വലിയ മാവുകൾ, വലിയ പേര, അതേപോലെ തായ്ലൻഡ് ഓൾ സീസൺ വെറൈറ്റി മാവുകൾ, അതുപോലെ തന്നെ കൊളംബി മാവ്, ഇതിൻ്റെയൊക്കെ ചെറിയ തൈകൾ ഇവിടെ ബഡ് ചെയ്ത് വെച്ചേക്കുന്നത്. അതേപോലെ തന്നെ ഇത് കമ്പിളി നാരകത്തിൻ്റെ പ്ലാന്റാണ്, ഹൈബ്രിഡ് വെറൈറ്റി. അതേപോലെ ഇത് കൊളമ്പി മാവ്, കലപ്പാടി മാവ്, കർപ്പൂര മാവ്, കോട്ടുകോണം മാവ്, ഈ 4 വെറൈറ്റി മാവുകൾ ഇതാണ്ട് ഇവിടെ കവർ മാറി ഇപ്പം വെച്ചേക്കുന്നത് നമ്മളിവിടെ ഉണ്ടാക്കുന്ന പ്ലാവുകളാണ്. ഇതിപ്പം നമ്മൾ കൊണ്ടുവന്ന നമ്മളിവിടെ ഉണ്ടാക്കിയ പ്ലാവ് തന്നെ കവർ മാറി വെച്ചേക്കുന്നതാണ്. ഇതാണ്ട് ഇതാണ് അതിൻ്റെ മാതൃവൃക്ഷം, കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇതാണ്ട് കണ്ട, ഇത് കലപ്പാടി മാവുകളും അതേപോലെ തന്നെ നമ്മളിവിടെ തന്നെ ബഡ് ചെയ്തുണ്ടാക്കിയ വെറൈറ്റി മാവുകളാണ്. അതേപോലെ ഇതിനെ എടുത്ത് കവർ മാറിയിട്ടേക്കുന്നത് കൂടെ കാണിച്ചു തരാം. കണ്ട, ഇതെല്ലാം വെറൈറ്റി പ്ലാന്റുകൾ ഇപ്പോൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതാണ്ടേ ഇത് വന്നിട്ട് കലപ്പാടി വെറൈറ്റി മാവാണ്. കലപ്പാടി നമ്മളിവിടെ വലിയ കവറിലോട്ട് മാറ്റി തെളിഞ്ഞ് സെറ്റായിട്ട് നിൽക്കുന്ന കലപ്പാടി മാവും അതേപോലെ തന്നെ കോട്ടുകോണം മാവ്, അങ്ങനെയുള്ള വെറൈറ്റി മാവുകൾ. അതുപോലെ തന്നെ ഇത് നമ്മളിവിടെ തന്നെ ഉണ്ടാക്കിയെടുത്തേക്കുന്ന കറിവേപ്പിൻ്റെ തൈ, കറിവേപ്പ്, ഇത് പച്ചക്കറി തൈകൾ കണ്ട, പപ്പായ തൈകൾ ഇത്തരത്തിലായിട്ടുണ്ട്. ഇതൊക്കെ വളം കൊടുക്കണം. വളമൊക്കെ നന്നായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതിന് ഇത് ആനപ്പുളിഞ്ചിയുടെ ഒരു പുതിയ വെറൈറ്റി, അതേപോലെ മധുരപ്പുളിഞ്ചി എന്നൊക്കെ പറയും, സ്റ്റാർ ഫ്രൂട്ട് plant. അതേപോലെ തന്നെ ഇത് ഗ്രോ ബാഗ് പച്ചക്കറി തൈകൾ. ഗ്രോ ബാഗ് നിറച്ച് ആദ്യമേ വെക്കുമ്പോഴത്തേക്ക് നമ്മളൊരു പച്ച നെറ്റ് മേളിൽ കൊടുക്കും കുറച്ച് ദിവസത്തേക്ക്. അതിനുശേഷം അത് ഇളക്കി മാറ്റി നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വെക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പം ഇവിടെ തയ്യാറാക്കി വെച്ചേക്കുന്ന നല്ല അടിപൊളി പ്ലാന്റുകളാണ്. റംബുട്ടാൻ തൈ, അതേപോലെ തന്നെ അത് വേപ്പിൻ്റെ തൈയാണ്, ആര്യ വേപ്പ്. നമുക്ക് വീട്ടിലൊരെണ്ണം എന്തായാലും അത്യാവശ്യമായിട്ടുള്ള ഒരെണ്ണമാണ്. അതേപോലെ തന്നെ ഇത് കുളമ്പ് മാവാണ്, ഇവിടെ തന്നെ ഉണ്ടാക്കിയെടുത്ത കലപ്പാടി കുളമ്പ് മാവ്. ഇത് 2 വെറൈറ്റി ഒരെണ്ണത്തിൽ ഒട്ടിച്ചെടുത്തേക്കുന്ന മാവാണ്. രണ്ടല്ല 3 വെറൈറ്റി ഉണ്ട്.
അതാണ്ടേ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ കുളമ്പ് മാവാണ്. അതിനകത്ത് തന്നെയാണ് കലപ്പാടി മാവ്, അതിനകത്ത് തന്നെയാണ് കോട്ടുകോണം ചെങ്കവരിക്ക മാവ്. ഇത് മൂന്നെണ്ണം നമ്മൾ ഉണ്ടാക്കി ഒരെണ്ണത്തിൽ വെച്ചേക്കുന്ന മാവാണ്. അതിലിതെല്ലാം ഇൻഡോർ പ്ലാന്റുകൾ, പച്ചക്കറി തൈകൾ, ഇങ്ങനെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അതാണ്ടേ കണ്ടില്ലേ, നമുക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ നമുക്ക് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ തന്നെ പോവാത്ത രീതിയിൽ ആക്കാൻ വേണ്ടിയിട്ട് വലിയ കവറിൽ നിറച്ച് മാറ്റി മാറ്റിയിട്ടേക്കുന്ന പ്ലാന്റുകളാണ് പേര് മുതൽ പലതും. അതിലിത് മലേഷ്യൻ ഡോർഫ് തെങ്ങും തൈ, T into D, D into T തെങ്ങും തൈകൾ, അത്യാവശ്യം മൂട് കനമുള്ള കീഴോലയൊക്കെയുള്ള, അതാണ്ട് ഇതിനെ കീഴോല എന്ന് പറയും. ഇതാണ് അതിൻ്റെ വളർച്ചയെ കാണിക്കുന്നതാണ്, സൂചിപ്പിക്കുന്നതാണ്. കണ്ടോ. അന്നേരം ഇന്ന് വന്ന ലോഡ് നമ്മളിപ്പോൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ഏതാണ്ട് ഈ കാണുന്ന മൊത്തം ഇന്ന് വന്ന ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റുകളാണ്. ഡാലിയ പ്ലാന്റുകൾ, അതേപോലെ തെറ്റിച്ചെടികൾ. അതിന് ഏതാണ്ട് ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ ഹെലിക്കോണിയ വെറൈറ്റിയാണ്. ഹെലിക്കോണിയ ഒരുപാട് പേര് തിരക്കി കിടക്കുന്ന പ്ലാന്റാണ്. അതിനകത്ത് 3, 4, 5 തൈയൊക്കെയുള്ള ചട്ടിയിലുള്ള പ്ലാന്റുകൾ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് തൈ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അതായത് ഇത് വലിയ പ്ലാവ്. ഇതിപ്പോഴത്തെ ലോഡിൽ വന്നേക്കുന്ന ദന്തപാലയാണ്. ദന്തപാല എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇത് സോറിയാസിസിനൊക്കെ നല്ലൊരു മെഡിസിനായിട്ട് കൺസിഡർ ചെയ്യുന്ന സാധനമാണ്. അതേപോലെ തന്നെ ഇത് കൊടംപുളി, അതായത് ഗ്രാഫ്റ്റ് ചെയ്ത കൊടംപുളിയാണ്. അത് സൈഡ് ഗ്രാഫ്റ്റാണ്. സൈഡ് ഗ്രാഫ്റ്റ് ചെയ്ത കൊടംപുളിയാണ് ആയിരിക്കുന്നത്. നല്ല പോലെ ഈൽഡ് കിട്ടുന്ന, നമുക്ക് ഇച്ചിരി വെള്ളവും വെയിലും ഒക്കെ കിട്ടുന്ന, ഒരുപാട് പേരില്ല, ഒരു ഇളം വെയിൽ ഇടവിളയായിട്ടൊക്കെ വെക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ആയിരിക്കുന്നത്. ജെയ്ഡ് വൈനാണ്. ജെയ്ഡ് വൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഡാർക്ക് റെഡ് കളർ പൂവുള്ളതുണ്ട്, അതിൻ്റെ നീല നിറത്തിലുള്ള പൂവുള്ളതുണ്ട്. അങ്ങനെ കുറച്ച് പ്ലാന്റുകൾ ഇപ്പം കൊണ്ടുവന്ന ലോഡിൽ കൊണ്ടുവന്ന് ഇറക്കി വെച്ചത് ചട്ടിയോട് കൂടിയിട്ട് ഏകദേശം ഒരു അര മീറ്റർ, ഒരടി, രണ്ടടി, മൂന്നടി ഒക്കെ നീളമുള്ള പ്ലാന്റുകൾ വള്ളി വീശി തുടങ്ങിയ ജെയ്ഡ് വൈൻ plant ഇപ്പം നമ്മൾ രണ്ടാം കുറ്റിയിൽ കുമാർ നഴ്സറിയിൽ കൊണ്ടുവന്ന് വെച്ചേക്കുന്ന പ്ലാന്റുകളാണേ. അങ്ങനെ സമയം പോലെ വന്നേരെ അടിപൊളി വെറൈറ്റി പ്ലാന്റുകൾ വാങ്ങിക്കൊണ്ട് പോകാം. ഓക്കെ.